തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ ഇരയായ സ്ത്രീ മൊഴി നൽകാനെത്തി. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് സുമയ്യ മൊഴി നൽകാനെത്തിയത്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഇന്നലെ ആരോഗ്യ വകുപ്പിന്റെ വിചിത്ര ന്യായീകരണവും വിശദീകരണവും ഒക്കെ നമ്മൾ കേട്ടിരുന്നു, പിഴവിനെ പറ്റി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. സുമയ്യ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ആര്യ, നിലവിൽ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ സുമയ്യ മൊഴി നൽകാനായി എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായി അവർ മൊഴി നൽകുകയാണ്. ഇന്നലെ സഹോദരനാണ് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് സുമയ്യയോട് മൊഴി നൽകാൻ എത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ എത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഈ ശസ്ത്രക്രിയ പിഴവുമായി ബന്ധപ്പെട്ട് പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് ഒരു വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഈ വിഷയത്തിൽ കേസെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെയും തീരുമാനം. സുമയ്യയുടെ മൊഴിയെടുത്ത ശേഷം ആ കേസെടുക്കും. ആ കേസ് ആർക്കെതിരെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഡോക്ടർ ഇപ്പോഴും ആരോഗ്യവകുപ്പിന് നൽകിയിരിക്കുന്ന വിശദീകരണം അനുസരിച്ച് താനല്ല ഇതിൽ കുറ്റക്കാരൻ എന്നുള്ള നിലപാടെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശസ്ത്രക്രിയ നടത്തിയത് തന്റെ യൂണിറ്റിലാണ്, പക്ഷേ തനിക്ക് പിഴവ് സംഭവിച്ചില്ല എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറയുന്നത്. ആർക്കൊക്കെയോ പിഴവ് സംഭവിച്ചു എന്നുള്ള കാര്യം ഡോക്ടർ തുറന്നു സമ്മതിക്കുന്ന ഓഡിയോ നമ്മൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും അതിൽ പിഴവ് സംഭവിച്ചു എന്ന് പറയുന്നു, പക്ഷേ ആർക്ക് എന്ന് പറയുന്നില്ല. ഈ ശസ്ത്രക്രിയ സമയത്ത് അല്ല ഈ പറയുന്ന ഗൈഡ് വയർ എന്ന് പറയുന്ന ഉപകരണം ശരീരത്തിൽ സ്ഥാപിക്കുന്നത്. അത് ഒരുപക്ഷെ PG ഡോക്ടർമാരോ അല്ലെങ്കിൽ മറ്റ് സഹായികളോ ആരെങ്കിലും ചെയ്തിരിക്കാം എന്നൊരു വിലയിരുത്തൽ കൂടി ആരോഗ്യവകുപ്പിന് ഇപ്പോൾ ഉണ്ട്. അതിനാൽ രാജീവ് കുമാറിന്റെ ഭാഗം കൂടി കേട്ട ശേഷം ഇന്നിപ്പോൾ DMOയ്ക്ക് ജനറൽ ആശുപത്രി അധികൃതർ ഒരു റിപ്പോർട്ട് സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാകും മറ്റ് കൂടുതൽ നടപടികൾ. നിലവിലെന്തായാലും പോലീസിൽ കേസ് നൽകി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് സുമയ്യയുടെ കുടുംബം സ്വീകരിക്കുന്നത്. ഈ മൊഴി നൽകിയതിനു ശേഷം സുമയ്യ ഇവിടെ നിന്നും DMO ഓഫീസിലേക്ക് പോകും. അവിടെ ചില പ്രതിഷേധ പരിപാടികൾക്ക് ഉള്ള ആലോചനയുമുണ്ട്. കുടുംബത്തിലെ എല്ലാവർക്കും ഒപ്പമാണ് സുമയ്യ ഇപ്പോൾ കണ്ടോൺമെന്റ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുന്നത്. ആര്യ.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.